അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു കാലാകാലങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് ഒരുപാട് വേദന അനുഭവിക്കുന്ന പ്രിയങ്കരനാശ്രീ അബ്ദുൽ ഉസ്താദിനെ ആശുപത്രിയിൽ പെട്ടെന്ന് ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് കൊണ്ടുപോവുകയുണ്ടായി ഇത്തരത്തിൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മാതിനി ഉസ്താദിന് പെട്ടെന്ന് ശ്വാസം മുട്ടുണ്ടാവുകയും അത് കാരണത്താൽ അദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു ഒരുപാട് പ്രയാസമുണ്ടാക്കിയ നിമിഷങ്ങളായിരുന്നു അത് കാര്യമായി ദുവാ ചെയ്യണമെന്ന് ഉസ്താദ് അടക്കം പറയുകയുണ്ടായി സംഘടനയ്ക്കതീതമായി എല്ലാ മതപണ്ഡിതരും ഉസ്താദിനു വേണ്ടി മുന്നോട്ട് വരികയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാൻ കേരളത്തിലെ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തതും നമ്മൾ എല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ നാൽപ്പത് ദിവസത്തോളമായി അബ്ദുൽ നാസർ ഉസ്താദ് വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് എറണാകുളത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നല്ലോ ഈ ചികിത്സയിലിരയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് ശക്തമായ ശ്വാസ തടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വഷളാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത് എന്നാൽ പിന്നീട് ശ്വാസമോട്ടുണ്ടാവുകയും തുടർന്ന് വളരെ പൊടുന്നതിനെ അതികഠിനമായി മൂർച്ഛിക്കുന്നതും വളരെ ആശങ്കയോടെയാണ് ഡോക്ടർമാർ കാണുന്നത് സാധാരണഗതിയിൽ കിഡ്നി രോഗികൾക്ക് ശ്വാസകോശത്തിൽ വെള്ളം കെട്ടുന്നതിനപ്പുറം ഉസ്താദിന് ഹൃദയത്തിലും വെള്ളം കിട്ടുന്ന ഒരവസ്ഥ ഉള്ളതായി ഡോക്ടർമാർ ഗൗരവമായി സംശയിക്കുന്നുണ്ട് ഈ സാഹചര്യത്തിൽ ആൻജിയോഗ്രാം അടിയന്തരമായി ചെയ്യണമെന്ന് അറിയിക്കുകയും ചെയ്തു ആൻജിയോഗ്രാമിൽ പ്രയാസങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരിക്കാനും കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതിനും ആത്മാർത്ഥമായ ദുവാ ചെയ്യണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു എന്നാൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഉസ്താദിനെ ആൻജിയോഗ്രാമിനു വേണ്ടി പ്രവേശിപ്പിക്കുകയും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ യാതൊരു തടസ്സവും ഇല്ലാതെ അത് പൂർത്തിയാകാൻ സാധിച്ചു എന്നുള്ളതാണ് കേൾക്കുവാൻ കഴിയുന്നത് മതിന് ഉസ്താദിന് ഹൃദയ സംബന്ധമായ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് ആൻജിയോഗ്രാം ടെസ്റ്റിന് ശേഷം മെഡിക്കൽ സംഘം വെളിപ്പെടുത്തിയതായി അറിയുവാൻ സാധിക്കുന്നുണ്ട് ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിലെ വെള്ളം കിട്ടലും അനുബന്ധമായ പ്രയാസങ്ങളും മാറിക്കിട്ടാനും വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വസനം സാധാരണ നിലയിലേക്ക് എത്തുവാനും വേണ്ടി ഇനിയുള്ള നാളുകളിൽ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥനകൾ തുടരേണ്ടതുണ്ട് ഈ സമയത്താണ് ഉസ്താദിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുന്നത് കഴിഞ്ഞ വർഷം പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിലെ ഇതേ ദിവസം ഇരുപത്തി രാവിൽ രാവിലെ ആശുപത്രി കിടക്കയിൽ വെച്ച് അബ്ദുൽ നാസർ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടുനോക്കൂ എന്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരു സുപ്രധാന ഞാൻ സഹോദരങ്ങളോട് ഈ സന്ദേശം വിടുന്നത് വിശുദ്ധ റമദാൻ മാസത്തിന്റെ രണ്ട് പത്തുകൾ അവസാനിച്ചു മൂന്നാമത്തെ പത്തിലേക്ക് ഇന്ന് സായം സന്ധ്യയോടെ നാം പ്രവേശിച്ചിരിക്കുകയാണ് അനുഗ്രഹത്തിന്റെയും പാവമോചനത്തിന്റെയും പത്തുകൾ കഴിഞ്ഞു നരകമോചനത്തിന്റെ പത്താണ് എന്റെ പ്രിയ സഹോദരങ്ങൾ ഇനിയുള്ള ഓരോ ദിനരാത്രങ്ങളിലും നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ വിനീതനായ എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും കൂടി ചേർക്കണം എന്ന് അഭ്യർത്ഥിക്കുവാനാണ് ഞാൻ പ്രധാനമായും ഈ സന്ദേശം വിടുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ വിശുദ്ധ പ്രമദാൻ മാസത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഉള്ളാഹുവിൽ സ്വീകരിക്കണമെങ്കിൽ മനുഷ്യരോടുള്ള കടമകൾ നിർവഹിച്ചാൽ മാത്രമേ ഹക്കുകൾ വീടിയാൽ മാത്രമേ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്റെ പ്രിയപ്പെട്ട ഓരോ സഹോദരങ്ങളോടും എനിക്ക് ടെലിഫോണിൽ ബന്ധപ്പെടുവാനോ നേരിൽ കാണുവാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഞാനുള്ളത് എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളും വ്യക്തിപരമായി എന്നിൽ നിന്ന് സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെടണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ എപ്പോഴും എന്നെ സ്മരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇനിയൊരു ഉമവാൻ നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയുമോ എന്നറിയില്ല മനുഷ്യൻ മരണപ്പെടുന്നതിന് പ്രത്യേക കാരണങ്ങളൊന്നും വേണ്ട നാം കാണുന്നുണ്ട് അത്യന്താധുനിക വൈദ്യശാസ്ത്രം പകച്ചു നിൽക്കുന്ന അവസ്ഥയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മാരകമായ രോഗങ്ങളും ആ രോഗങ്ങളുടെ പേരിൽ ആ അനുഭവിക്കുന്ന സമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ നാം കാണുന്നുണ്ട് സർവ്വശക്രൻ നമ്മയും നമ്മുടെ നാട്ടിനെയും നമ്മുടെ ബന്ധുക്കളെയും എല്ലാം എല്ലാ മാരകവും വിഷമകരവുമായ രോഗങ്ങളെ തൊട്ട് കാത്തിരിക്കുമാറാകട്ടെ മരണം നമ്മുടെ എല്ലാവരുടെയും കരണനരമ്പിനോട് അടുത്തുണ്ട് ഏതു നിമിഷമാണ് മരിക്കുന്നതെന്ന് അറിയില്ല മരണപ്പെട്ടാൽ നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയണം അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് ആ ജഗന്നിയന്താവിന്റെ സ്വർഗം കിട്ടുന്നതിന് പാവങ്ങൾ പുറത്തു കിട്ടുന്നതിന് എന്റെ പ്രിയ സഹോദരങ്ങൾ എപ്പോഴും എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഒപ്പം എന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നീതി നിഷേധത്തിനെതിരെ നടക്കുന്ന നിയമ പോരാട്ടങ്ങൾക്ക് സഹായിക്കുന്ന നിരവധി സഹോദരങ്ങളുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോഴും സ്വന്തം കുടുംബത്തെക്കാൾ പ്രാധാന്യത്തോടെ എന്റെ പ്രശ്നം കണ്ടുകൊണ്ട് വളരെ ആത്മാർത്ഥമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കു വേണ്ടിയും ഈ അനുഗ്രഹീത മാസത്തിന്റെ ഈ രാത്രിയിൽ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു അള്ളാഹുറബുൽ ഓജത്ത് എന്റെ പ്രിയ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വാക്കുകൊണ്ടെങ്കിൽ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ചൊല്ലിയുമാറാകട്ടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ